കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒരു അനർത്ഥവും നമുക്ക് ഭവിക്കാതെ, ഒരു ബാധയും നമ്മുടെ കൂടാരത്തിൽ അടുക്കാതെ നമ്മെ ഇത്രത്തോളം സൂക്ഷിച്ചു നടത്തുന്ന ദൈവത്തിന്റെ കാവലും ദൈവത്തിന്റെ കരുതലിനെയും ഓർത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 18-ാം സങ്കീർത്തനത്തിന്റെ 28-ാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പാടുന്നു: നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുൾ മൂടിയ അവസ്ഥയിൽ പ്രകാശം വരുത്തുവാൻ ദൈവത്തിന് മാത്രം കഴിയുമെന്ന് കടന്ന് വിശ്വസിക്കുകയാണ് ഇവിടെ ഭക്തൻ. നമ്മുടെ ജീവിതത്തിന്റെ ഇരുൾ മൂടിയ മേഖലകൾ, അവിടെയെല്ലാം സഹായിപ്പാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ജീവിതത്തിന് മുമ്പിൽ അന്ധകാരങ്ങൾ നിബിഡമാകുമ്പോൾ എങ്ങനെ മുൻപോട്ട് പോകും എന്ന് കഴിയാതെ വണ്ണം കാൽച്ചുവടുകൾ വെക്കുവാൻ കഴിയാതെയായിരിക്കുന്ന മേഖലകളിൽ 23-ാം സങ്കീർത്തനം വായിക്കുന്നത് പോലെ ചില താഴ്വരകളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടി കടക്കേണ്ടി വന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. അതേ ഇരുട്ടിൻ്റെയും മരണത്തിൻ്റെയും നമ്മെ ഭയപ്പെടുത്തുന്ന ചില മേഖലകളിലൂടെ നാം സഞ്ചരിക്കേണ്ടി വന്നാൽ, ജീവിതത്തിന് ചുറ്റും അന്ധകാരങ്ങൾ പിടിമുറുക്കുമ്പോൾ അവിടെ പറയുക, ദൈവം കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല, എൻ്റെ ഇടയൻ എന്നോടൊപ്പമുള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഇടയൻ വെളിച്ചമാണ്, എൻ്റെ ഇടയൻ പ്രകാശമാണ്. ഇരുട്ട് നിറഞ്ഞ സാഹചര്യത്തിൽ അന്ധകാരങ്ങൾ മൂടുമ്പോൾ വെളിച്ചമായി അടുത്തു വരുന്ന കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ നീ എൻ്റെ ദീപത്തെ കത്തിക്കും. ദാവീദിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ദാവീദ് ഇസ്രായേലിൻ്റെ ഒരു ദീപമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ പല സന്ദർഭങ്ങളിലും ആ ദീപത്തെ കെടുത്തുന്ന നിലകളിൽ, അതിനെ ഊതിക്കെടുത്തുന്ന അനുഭവങ്ങളിൽ, ദാവീദിന്റെ ജീവിതത്തിന് മുമ്പിൽ അന്ധകാരം വ്യാപരിച്ച മേഖലകൾ, തന്റെ ജീവിതത്തെ കെടുത്തിക്കളഞ്ഞ അനുഭവങ്ങൾ, തന്റെ അധികാരങ്ങളെ ഇല്ലാതാക്കിയ അനുഭവങ്ങൾ. പക്ഷേ അവിടൊന്നും ദാവീദ് പതറുന്നില്ല. കെട്ടുപോയ മേഖലകളെ കത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ശത്രു കെടുത്തിയതിനെ, ശത്രു മോഷ്ടിച്ചു കൊണ്ടുപോയതിനെ, ശത്രു തകർത്ത മേഖലകളെ വീണ്ടും പണിയുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ അന്ധകാരങ്ങളാണോ? മുൻപോട്ട് വയ്ക്കുവാൻ കഴിയാതെ വണ്ണം, കാലുകൾ വയ്ക്കുവാൻ കഴിയാതെ വണ്ണം ഇരുട്ടിന്റെ പിടിയിലായിരിക്കുന്നുവോ? ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവൻ വെളിച്ചമായി അന്ധകാരത്തെ പ്രകാശമാക്കുവാൻ കർത്താവ് കൂടെയുണ്ട് എന്നുള്ളതാണ്. അതേ ശത്രു കെടുത്തിക്കളഞ്ഞ മേഖലകൾ ഇയ്യോബിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ഇയ്യോബിന്റെ പുസ്തകം 29-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ കഷ്ടതയുടെ നടുവിലൂടെ താൻ കടന്നു പോകുമ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പറയുകയാണ്, അന്ന് അവന്റെ ദീപം എൻ്റെ തലയ്ക്ക് മീതെ പ്രകാശിച്ചിരുന്നു, അവന്റെ പ്രകാശത്തിൽ ഞാൻ സഞ്ചരിച്ചു. എപ്പോഴാണ് ഞാനിത് പറയുന്നറിയാമോ? ജോബിന്റെ ജീവിതത്തിന്റെ വിളക്കിനെ സാത്താൻ കെടുത്തിക്കളഞ്ഞു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവന്റെ സമ്പത്ത് അവന്റെ വിളക്കായിരുന്നു, തലമുറകൾ അവന്റെ വിളക്കായിരുന്നു, അവന്റെ ആരോഗ്യം അവനൊരു വിളക്കായിരുന്നു. എന്നാൽ സാത്താൻ സകലതും കെടുത്തിക്കളഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇരുളിന്റെ അനുഭവത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തൻ കഴിഞ്ഞകാല അനുഭവങ്ങളെ അയവിറക്കുമ്പോൾ പറയുകയാണ്, പണ്ട് എൻ്റെ ദൈവത്തിന്റെ പ്രകാശം, അവന്റെ ദീപം എൻ്റെ തലയ്ക്ക് മീതെ പ്രകാശിച്ചു. എന്നാൽ ഇരുളിന്റെ സാഹചര്യങ്ങളിലായിരിക്കുമ്പോഴും ദൈവത്തിലുള്ള പ്രത്യാശയെ കൈവിടാതെ വണ്ണം, ഭക്തിയെ കൈവിടാതെ വണ്ണം, ഇരുട്ടിന്റെ ഭീകരതയുടെ നടുവിലൂടെ സഞ്ചരിക്കുമ്പോഴും പ്രത്യാശ കൈവിടാതെ വണ്ണം ഭക്തൻ മുൻപോട്ട് മുൻപോട്ട് പോവുകയാണ്. എന്നാൽ തന്റെ ജീവിതത്തിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇന്നെന്റെ സാഹചര്യങ്ങളെ ദൈവം മാറ്റി, എൻ്റെ വിലാപത്തിന്റെയും എൻ്റെ ദുഃഖത്തിന്റെയും എൻ്റെ ഇരുട്ടിന്റെയും മേഖലകളെ ദൈവം മാറ്റി, എൻ്റെ ദൈവം ഈ ദീപത്തെ കത്തിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടെ ഭക്തൻ കാത്തിരുന്നു എന്നുള്ളതാണ്. അതെ, ജോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ഇതാ ജോബിന്റെ വിളക്കിനെ ദൈവം കത്തിക്കുന്നു, അവന്റെ കരിന്തിരിയെ ദൈവം കത്തിക്കുന്നു.
ജോബിനെ ദൈവം പ്രകാശമാക്കുന്നു. അവന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം അവന് തിരികെ നൽകുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് ജീവിതത്തിൽ നഷ്ടത്തിന്റെയും ക്ലേശത്തിന്റെയും ഒരു ചുവട് പോലും വെപ്പുവാൻ കഴിയാതെ വണ്ണം അന്ധകാരം നിന്നെ പിടിമുറുക്കുമ്പോൾ ഇവിടെ നീ ഭയപ്പെട്ട് പോകരുത്. വിശ്വാസത്തോടെ ഏറ്റുപറവാൻ കഴിയുമോ? ഇന്നിന്റെ സാഹചര്യങ്ങളെ ദൈവം മാറ്റും. കെട്ടുപോയതിനെ ദൈവം കത്തിക്കും. നഷ്ടപ്പെട്ടതിനെ ദൈവം എനിക്ക് മടക്കിത്തരും എന്ന് വിശ്വസിക്കുവാൻ കഴിയുമോ? അങ്ങനെ വിശ്വസിക്കുമെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ഇരുളിനെ മാറ്റി, നിന്റെ ജീവിതത്തിന്റെ നഷ്ടങ്ങളെ മാറ്റി നിനക്കൊരു ശുഭത വരുത്തുവാൻ, ശുഭകാലം വരുത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്ക്. പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ദൈവമാ നമ്മുടെ ദൈവം. അതുകൊണ്ട് വിശ്വസിക്കുക, എൻ്റെ ദൈവം എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവം എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ, ഭാരങ്ങളിൽ, വിഷയങ്ങളിൽ തകർന്നു പോകാതെ വണ്ണം കാത്തിരിക്കുമെങ്കിൽ ഇതാ നിന്റെ ഇരുളിൽ ഒരു വെളിച്ചം പ്രകാശിക്കാൻ പോകുകയാ. നിന്റെ രോഗത്തിൽ സൗഖ്യം വെളിപ്പെടാൻ പോകുകയാ. അടഞ്ഞ വാതിലുകൾ തുറക്കുവാൻ പോകുകയാണ്. പ്രകാശത്തിലേക്ക് ദൈവം നിന്നെ, നിന്റെ ഭവനത്തെ, തലമുറയെ നടത്തുവാൻ പോകുകയാണ്. സഹോദര സഹോദരി, ഈ ഇരുളിൽ നീ ഭാരപ്പെട്ടു പോകരുത്. ഈ അന്ധകാരത്തിൽ തകർന്നു പോകരുത്. ജോബിനെ പോലെ ദൈവത്തെ നീ കാത്തിരിക്കൂ, കാത്തിരിക്കൂ. ഇതാ ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ കിരണങ്ങൾ, പ്രകാശത്തിന്റെ കിരണങ്ങൾ നിന്റെ മേൽ ദൈവം ഉദിപ്പിക്കുവാൻ പോവുകയാണ്. തകർന്ന സാഹചര്യങ്ങൾ ദൈവം പണിയുവാൻ പോവുകയാണ്. അവന്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്ക്. നിന്റെ കൂരിരുൾ താഴ്വരയിൽ പ്രകാശമായി അവൻ വെളിപ്പെടും. അവൻ വെളിച്ചമായി വെളിപ്പെടും. നിന്റെ കാലിടറുവാൻ അവൻ സമ്മതിക്കയില്ല. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്ക്. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ദീപത്തെ കത്തിക്കണമേ. അന്ധകാരത്തെ പ്രകാശമാക്കണമേ. നിന്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തി ഭവനത്തെ, തലമുറകളെ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.